ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ കുഞ്ഞും ഞാനും കൂടി ഇങ്ങനെ ഇവിടെ ടിവിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സമയം 3 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് ജ്യൂസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആപ്പിളിന്റെ ജ്യൂസാണ് കൊടുക്കുന്നത്. അപ്പോൾ ആപ്പിളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുഞ്ഞു ഇതാ ഇവിടെ എന്നെ നോക്കി ഇവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ചവയ്ക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അവന് വിശപ്പായിട്ടുണ്ട്.
ആപ്പിള് തിന്നാം.
അപ്പോൾ ആപ്പിളൊക്കെ കൊണ്ടുവന്ന് തൊലിയൊക്കെ ചെത്തി കുഞ്ഞിതായിട്ടൊക്കെ അരിഞ്ഞ് കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ജ്യൂസ് അടിച്ചിട്ട് വരാം നമുക്ക്. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ ഈ സിറിഞ്ചിലാണ് അവന് ഫീഡ് ചെയ്യുന്നത്. തരിയോടുകൂടിയാണ് അരച്ചുകൊണ്ടെടുത്തത്. അരിക്കാനൊന്നും നിന്നില്ല, അതിൻ്റെയും കൂടെ ഇത് ചെല്ലട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ജ്യൂസ് കൊടുക്കണം. അപ്പോൾ ഇതാ ഞങ്ങൾ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.